നമസ്കാരം. ഞാനങ്ങനെ ദുബായിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടല്ലോ, ദുബായിൽ എത്തിയിട്ട് കുറെ ഇന്റർവ്യൂസ് എടുക്കുകയാണ്. അപ്പം നമുക്ക് മലയാളികൾക്കെന്നും സുപരിചിതയാണ്, കണ്ണൂരുകാരിയാണ്, ദുബായിലാണ്. പേര് പറയണമെങ്കിൽ വലിയ പ്രശ്നം. ഞാൻ പാത്തു എന്ന് വിളിക്കും. ഞാൻ പാത്തു എന്ന് വിളിച്ചോട്ടെ?
ഓ വിളിച്ചോളൂ, നോ പ്രോബ്ലം.
അങ്ങനെയല്ല, പാത്തു ട്രോൾ ഒത്തിരി ഉണ്ടായില്ലേ?
ആ പാത്തു എന്നല്ല, അന്ന് ഇന്റർവ്യൂവിൽ പാത്തു പാത്തു എന്നെ കൂടെ പറയിപ്പിച്ചേ.
ഞാൻ വിളിച്ച അത് വലിയ ട്രോളായില്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പാത്തു എന്ന് വിളിച്ച എന്താണ് കുഴപ്പം?
ആ അത് അത്യാവശ്യം നല്ല വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല.
ആ പേരൊന്ന് 10 പ്രാവശ്യം തെറ്റാതെ പറഞ്ഞു.
ആ ഇതില്ല അന്ന് എന്നെ പറയിപ്പിച്ചേ.
10 പ്രാവശ്യം തെറ്റ.
suvaibathulaslamiya,
ഒന്ന്, സ്പീഡ് വേണം, സ്പീഡ് വേണം. 2, 3, 4, 5, 6.
suvaibathulaslamiya, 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 suvaibathulaslamiya. മതിയില്ലേ? suvaibathulaslamiya, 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 suvaibathulaslamiya. ഇനി ഒന്ന് പറഞ്ഞേ.
എന്ത് പാടുപെട്ട പറ, ഇനി എന്ത് പാടുപെട്ട പറയണ?
ആ എന്നെക്കൊണ്ട് പാടില്ല.
ഇതാരാ പേരിട്ട? ഫാദറിട്ട്. അതെന്താണ് ഈ പേരിടാൻ കാരണം? ഇത്ര ഒരു വലിയ നീട്ടമുള്ള ഒരു പേരിടെ.
ഫാദറിന് വളരെ റെയർ ആയിട്ടുള്ള ഒരു പേരിടണമെന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇതൊരു അറബിക് നെയിമാണ്.
എന്റെ അർത്ഥം പറയോ?
അർത്ഥം അങ്ങനെ പ്രത്യേകിച്ചിട്ട് അർത്ഥമില്ല.
അർത്ഥമില്ലേ പേരിന്?
ഇല്ല അല്ല, ഈ പേരിന് പ്രത്യേകിച്ചിട്ട് അർത്ഥമില്ല.
എന്ത് ഏത് പേരിനും അർത്ഥമുണ്ട് കേട്ടോ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മീൻസ് ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ നബീനെ കെയർ ചെയ്തൊരു സ്ത്രീയുടെ പേര് അങ്ങനെ മാത്രമാണ്.
അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
വാപ്പ ഇഷ്ടപ്പെട്ടിട്ട പേരാണല്ലേ?
അതെ അതെ.
പേര് മാറ്റമൊന്നും തോന്നിയില്ല പിന്നെ ഒത്തിരി.
ഇല്ല, തോന്നിയിട്ടില്ല. കാരണം ഉമ്മ പ്രഗ്നന്റ് ആയപ്പോ മുതലേ വാപ്പ ഈ പേരിടണമെന്ന് പറയലുണ്ട് എപ്പോഴും. എന്തായാലും പെൺകുട്ടിയായിരിക്കും, അല്ല എന്തായാലും പെൺകുട്ടിയായിരിക്കും.
പെൺകുട്ടി ആണെങ്കിൽ ഈ പേരിന്
ആ വാപ്പ ഉറപ്പിച്ചു.
വാപ്പ ഉറപ്പിച്ചു. ആ വാപ്പാനെ ഒന്ന് കാണണമല്ലോ.
അല്ല ഉമ്മ ഇടയ്ക്ക് പറയും വല്ല അറബിക് ഗേൾ ഫ്രണ്ടിന്റെ പേരായിട്ടാണോ suvaibathulaslamiya ചോദിക്കലുണ്ട്.
വാപ്പ ഇവിടെ ആയിരുന്നല്ലോ വർഷങ്ങളായിട്ട്.
ആ ഖത്തറിലാണ്.
വാപ്പയ്ക്ക് അങ്ങനെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട് പിന്നീട്.
ഇല്ല അങ്ങനല്ല, വാപ്പ അത്യാവശ്യം നല്ല ദീനിയാണ്. അങ്ങനെ ഗേൾ ഫ്രണ്ട്സ് ഒന്നും ഉണ്ടാവില്ല, ഉറപ്പിച്ച്.
ഉറപ്പിച്ചോ? വാപ്പയോട് ഒന്നുകൂടെ ചോദിച്ചു വേണം. ഇനിയിപ്പോ ചോദിക്കാം വാപ്പയുടെ, വാപ്പയ്ക്ക് ഇങ്ങനെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആ പേരിലേക്ക് വരാനുള്ള കാരണം എന്താ ഞാൻ ചോദിച്ചിരുന്നു.
ആ ചോദിക്കാം. ഓക്കെ ചോദിക്കാം.
വാപ്പ എന്തായാലും ഇന്റർവ്യൂ കാണുമ്പോൾ ചോദിക്കുമല്ലോ.
ആ എന്നിട്ട് വേണം ഉമ്മയും ഉപ്പയും ഇപ്പൊ നല്ലോണം പോന്നതാണ്.
ഇരിക്കട്ടെ, എന്തായാലും എന്തിനാ ഞാൻ തല്ലി പിരിപ്പിക്കണമെന്നാണ് ചോദിച്ചത്.
അതെ.
എന്തായാലും നമ്മൾ ഇതിനു മുമ്പ് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
ആ അതെ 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 അതെ.
നമ്മൾ നാട്ടിൽ നമ്മൾ ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലെ? സിനിമയിലൊക്കെ നമ്മൾ ഒരുമിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസങ്ങൾ ലൊക്കേഷനിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
അതെ.
ഞാനിങ്ങനെ ദുബായിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേ പേരെ കണ്ടെത്തുന്നുണ്ട്.
ആ
ആ കൂട്ടത്തിലാണ് കണ്ടെത്തിയത്.
ആ ദുബായ് ജീവിതം അടിപൊളിയാണ്.
ദുബായ് ജീവിതം എങ്ങനെ പോകുന്നു? ദുബായ് ആണ് ഇഷ്ടം, നാടാണ് ഇഷ്ടം?
ആ അത് നാടിനെയാണ് ഇഷ്ടം, എന്നാലും ദുബായ് ഇഷ്ടമാണ്. മീൻസ് നമുക്ക് ഏൺ ചെയ്യാനൊക്കെ ഏറ്റവും ബെറ്റർ ദുബായ് ആണ്.
ദുബായ് ഇഷ്ടം.
മീൻസ് നാട് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്.
ഒരു മുസ്ലിം പെൺകുട്ടി എന്ന നിലയിൽ കുറേ കടമ്പകൾ കടന്നാണ് വന്നത് അല്ലെ?
ആ അതെ.
ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ വളരെ മോശമായിട്ട് സംസാരിക്കുന്നു.
ആ ആ
ദുബായിൽ ഒറ്റപ്പെട്ട ജീവിതം അല്ലേ?
അതെ.
എനിക്കൊന്ന് കല്യാണം കഴിച്ചിരുന്നു, ഡിവേഴ്സായി അല്ലേ?
ഡിവോഴ്സ്ഡ് അല്ല, എൻ്റെ വലിയ സ്റ്റോറിയാ.
ആ സ്റ്റോറി പറഞ്ഞാൽ നമുക്ക് ഒരു 10 എപ്പിസോഡ് വേണ്ടി വരുമോ?
ആ നോ പ്രോബ്ലം.
അതോ
ആ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം.
ആ
എൻ്റെ കല്യാണം കഴിഞ്ഞത് 2016-ലാണ്. ഞാൻ MSc biochemistry കഴിഞ്ഞതാണ്. അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ MSc കഴിഞ്ഞപ്പോഴാണ് കല്യാണം കഴിഞ്ഞത്. അപ്പൊ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് അടിപൊളിയായിട്ട് പോകുമ്പോൾ ഒരു 2018 ഫസ്റ്റ് ബേബീനെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ബേബിക്ക് ഒരു 3 month ആയപ്പോൾ ഹസ്ബൻഡിനെ ഖത്തർ മീൻസ് ഖത്തർ എയർപോർട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. നാർക്കോട്ടിക് സെക്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ,
10 വർഷത്തേക്ക് തടവും പിന്നെ 6 lakhs റിയാലും അങ്ങനെ വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആ ടൈമിൽ എനിക്ക് വേറെ പ്രപ്പോസൽ വന്നു. അങ്ങനെ ഫസ്റ്റ് ജോലി നമ്മളെ മതത്തില് മുസ്ലിങ്ങൾക്ക് അങ്ങോട്ട് ഒഴിവാക്കാം, ജയിലിലായി കഴിഞ്ഞാല് അങ്ങനെ ഒരു ഇതുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, അങ്ങനെ ഒരു നിയമമുണ്ട്.
തലാഖ്
തലാഖല്ല, ഫസ്റ്റ് പെണ്ണ് അങ്ങോട്ട് ഒഴിവാക്കാം.
പെണ്ണ് അങ്ങോട്ട് ഒഴിവാക്കും.
ആ, അങ്ങോട്ട് ഒഴിവാക്കാം.
അങ്ങനെയാണ് അതിന്റെ ഇസ്ലാം മതത്തിലുള്ള നിയമം. ഇതൊക്കെ എങ്ങനെ ആരാ പഠിപ്പിച്ചെന്ന്?
ആ, ഇത് നാട്ടിലത്തെ ഉസ്താദുമാര് കാദിമാര് അവരൊക്കെ പറഞ്ഞു അങ്ങോട്ട് ഒഴിവാക്കിക്കോ, മീൻസ് എന്തായാലും ഇപ്പൊ അടുത്തൊന്നും ഇറങ്ങില്ല, ഈ ചെറിയ കുട്ടിയല്ല, അന്ന് 22 വയസ്സിലുള്ളൂ.
കാളിമാരോടൊക്കെ ചോദിച്ചിട്ട് അല്ലെ?
പിന്നെ പിന്നെ ചെറിയ ബേബിയല്ലേ, ഭാവിയിൽ ആരാ നോക്കുക, നീ പെട്ടെന്ന് വേറെ കല്യാണം. അപ്പൊ ആ സമയത്ത് അത്യാവശ്യം നല്ല പ്രപ്പോസലെല്ലാം വന്ന് അങ്ങനെ വന്നതില് എന്താ പറയണ്ട, രണ്ടാമത് വീണ്ടും വേറെ കല്യാണം കഴിപ്പിച്ചു ബഹ്റൈനിലോട്ട്.
ആദ്യ ഭർത്താവ് ഇപ്പോഴും ജയിലിലാണോ?
ആ, അതെ, ജയിലാണ്.
അതിന് മോചനമൊന്നും കിട്ടുന്ന വഴിയൊന്നും അവരുടെ വീട്ടുകാർ അങ്ങനെ അല്ല, നമ്മൾ നോക്കിയാൽ എനിക്കറിയില്ല, അതിന്റെ നിയമങ്ങൾ അറിയില്ല, ഇവിടുത്തെ നിയമങ്ങൾ അറിയില്ല.
ഇല്ല, നാർക്കോട്ടിക് സെക്ഷൻ ആണ് അത്. ആ, ഇല്ല, ഇത് കൊക്കൈൻ അങ്ങനെ എന്തോ ആണ്. അപ്പോ
ഓ, വലിയ വലിയ ബിസിനസ്സുകാരനായിരുന്നു മയക്കുമരുന്നിന്റെ.
ഇല്ല, അല്ലല്ല, അയാള് എന്തോ ട്രാപ്പിൽ പെട്ടതാണ്. ആ, അയാള് നല്ല വ്യക്തിയായിരുന്നു.
ട്രാപ്പിൽ പെട്ടാണല്ലോ. ആ സത്യം അറിയാമായിരുന്നല്ലോ അല്ലെ, ട്രാപ്പിൽ പെട്ടാന്ന്.
ആ, അയാള് നല്ല വ്യക്തിയാണ്.
അപ്പം ആ ട്രാപ്പിൽ പെട്ടാണ് നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് മനസ്സുകൊണ്ട് ഉപേക്ഷിക്കാൻ തയ്യാറായി?
ആ, ഞാൻ ഉപേക്ഷിച്ചില്ല, വീട്ടുകാരൊക്കെ ഫോഴ്സ് ചെയ്തിട്ട്.
അല്ല, വീട്ടുകാർ പലതും പറയും.
ആ
പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമുക്ക് ഇഷ്ടമുള്ള, ഇപ്പോഴും എന്നോട് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണ്, അദ്ദേഹം നല്ല മനുഷ്യനാണ്, ട്രാപ്പിലോട്ട്.
ആ ആ അതെ അതെ, നല്ല വ്യക്തിയാണ്. അതെ. ആ,
അത് നമ്മളല്ലേ സ്വയം തീരുമാനിക്കുക, എനിക്ക് അയാളുടെ കൂടെ തന്നെ ജീവിക്കണം.
അതെ, പക്ഷെങ്കില് അന്ന് ഞാൻ ഇത്ര ബോൾഡ് അല്ല, ഇന്ന് ഭയങ്കര ബോൾഡ് എന്നല്ല പറയുന്നത്. പക്ഷെ അന്ന് നമുക്ക് നമ്മളെ പാരന്റ്സ് അവർ പറയുന്നതെന്ന് വെച്ചാല് ഇന്ന് നിന്റെ ചെറിയ ഏജ് ആണ്, അയാൾ 10 വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. പിന്നെ ചെറിയ ബേബിയാണ്, 3 മാസമുള്ള ബേബീനെ പ്രസവിച്ച ഉടനെയായിരുന്നു സംഭവം നടന്നത്. അപ്പോ നീ അങ്ങനെ അവനെ വിചാരിച്ചിരിക്കുന്നതാണെങ്കിൽ ഞങ്ങൾക്ക് ഇതാക്കാൻ പറ്റില്ല, നീ എന്തായാലും അവനെ ഒഴിവാക്കണം, എന്നിട്ട് വേറെ കല്യാണം കഴിക്കണം. എന്താ പറയണ്ടേ, ഞങ്ങളൊക്കെ ഒരു കാലം വരെ ഉണ്ടാവും പേരൻസ്, ഞങ്ങൾക്കൊക്കെ എന്താ പറ്റുക, നിന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ല, നീ ഒറ്റപ്പെട്ടു, നീ ഒരു ചെറിയ മോളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് മീൻസ് അത് എന്താ പറയാ, അവര് അത്രയും കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ചെയ്ത തെറ്റാണ്, I know, എനിക്കറിയാം, ഞാൻ അങ്ങനെ ചെയ്യരുതായിരുന്നു.
മനസ്സിൽ ഇപ്പോഴും അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം
ആ, ഇഷ്ടമുണ്ട്, നല്ല വ്യക്തിയാണ്.
അല്ലെ? ഇനി ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ നേരിട്ട് കാണുമോ?
ആ, അല്ല, അതൊന്നും എനിക്കറിയില്ല.
അല്ല, ഇനി നമുക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞു, അന്ന് നമ്മൾ അത്രയും പ്രായം കൊണ്ട് പക്വതയില്ലായിരുന്നു, ഇപ്പൊ പക്വത ഉണ്ടായി.
ആ ആ ആ, അല്ല, കാണുന്നതിന് ഇപ്പൊ എന്താ ഇപ്പോഴും അയാള് മോളെ വിളിക്കാറുണ്ട് ജയിലിന്ന്, നേനൂസിനെ വിളിക്കാറുണ്ട്.
എനിക്ക് കാണണമെന്ന് സ്വയം തീരുമാനിക്കണം.
നേനു ഇപ്പൊ LKG പഠിക്കുക, ചെറിയ മോളാണ്, 4.5 വയസ്സായി.
താങ്കളുമായിട്ട് സംസാരിക്കില്ല, ജയിലിൽ നിന്ന് വിളിക്കുമ്പോൾ സംസാരിക്കും.
ആ, സംസാരിക്കാറുണ്ട്. ആ, മോളുമായിട്ട് സംസാരിക്കുന്നതിന് മുമ്പിട്ട്.
മനസ്സുകൊണ്ട് ഇപ്പോഴും ഇഷ്ടം അദ്ദേഹത്തിന്റെ അടുത്ത്.
അല്ല,
അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ജാഫർ.
ജാഫറിനെയാണ് ഇഷ്ടം അല്ലെ?
അല്ല, ഇഷ്ടാണ് എൻ്റെ അടുത്ത്, അങ്ങനെ എന്താ പറയാ, ഇഷ്ടക്കുറവൊന്നുമില്ല എനിക്ക്. ആ ആ
ഞാൻ അതുകൊണ്ട് ചോദിച്ചു, ഇനി ജയിലിൽ നിന്ന് ഇറങ്ങിയാലും നമുക്ക് കാണാൻ ഏറ്റവും താല്പര്യം ഉണ്ടാവില്ലേ? അതിനും വീട്ടുകാരുടെ അനുമതി വേണോ?
ആ,
നമുക്ക് സ്വന്തമായിട്ട് നിലനിൽക്കാൻ ഇപ്പൊ കഴിയുന്നുണ്ട്, സ്വന്തം കാലിൽ നിൽക്കുന്നു, നമ്മൾ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു, സ്വന്തമായി പല ജോലികളും ചെയ്ത് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അല്ലെ?
അല്ല, ആ, ഉം, അതെ അതെ, ഉം,
ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന പെൺകുട്ടിയാണ്. പിന്നെ എന്തുകൊണ്ട് നമുക്കൊരു തീരുമാനം, എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ജയിലിൽ നിന്ന് എൻ്റെ മനസ്സുകൊണ്ട് ഇഷ്ടമുള്ള ആളാണ്, എനിക്ക് കാണണമെന്നൊരു ആഗ്രഹം എന്തുകൊണ്ട് പ്രകടിപ്പിക്കുന്നില്ല?
ആ, അല്ല, പ്രകടിപ്പിക്കാനായിട്ടല്ല, എന്തായാലും കാണുമല്ലോ. മീൻസ് ആ ആ ആ
അല്ല, തുറന്നു പറഞ്ഞില്ല, എന്നോട് കാണുമെന്ന് പറഞ്ഞില്ല, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അത് കാണുമെന്നാണ് എന്റെ ചോദ്യം.
അങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ എന്താ, മേ ബി ഇൻഷാല്ല കാണുമായിരിക്കും.
ഇൻഷാ അല്ലാഹ് പറഞ്ഞാ
ഇൻഷാല്ല എന്തായാലും നമ്മൾ പറയണം, കാരണം നമുക്ക് ജീവിച്ചിരിക്കോ മരിക്കോ മീൻസ് ഉറപ്പില്ലല്ലോ.
പറയും, അതുകൊണ്ട് പറഞ്ഞാണ്, അതല്ല ഉദ്ദേശമുള്ളൂ, അതല്ല പറഞ്ഞുള്ളൂ.
ആ അതെ കാണും.
അപ്പൊ നമ്മൾ കാണും അല്ലെ?
ആക്ച്വലി ഞാനിപ്പോ വേറെ ആളുടെ വൈഫാണ്, ഡിവോഴ്സ്ഡ് അല്ല. ഞാൻ രണ്ടാമത് വേറെ കല്യാണം കഴിച്ചു. ആ ആ ഓക്കെ ഓക്കെ.
അതെനിക്കറിയാം, അതിലേക്ക് വരുന്നുള്ളൂ, ഞാൻ അതിലേക്ക് വരുന്നുള്ളൂ.
ആ ആ അതെ.
ആദ്യ വിവാഹത്തിലല്ല നമ്മൾ നിൽക്കുന്നത്. ഇപ്പം എന്നോട് പറഞ്ഞ രീതിക്ക് അദ്ദേഹത്തിനുള്ള ഇഷ്ടവും അദ്ദേഹത്തെ ഒരു ട്രാപ്പിൽ പെടുത്തിയതാണെന്ന് എല്ലാം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ വീട്ടുകാരുടെ നിർബന്ധത്തിൽ വഴങ്ങി നമ്മൾ വേണ്ടാന്ന് വെച്ച ഒരു വ്യക്തിയാണ്.
ഉം. അതെ
രണ്ടാമത്തെ വിവാഹം ചെയ്തു അല്ലെ?
ആ അതെ.
അദ്ദേഹത്തിന് എന്താണ് ബിസിനസ്?
അവര് റിവോളിയില് വർക്ക് ചെയ്യാ.
അതാര് വീട്ടുകാർ സെലക്ട് ചെയ്ത് തന്ന കല്യാണമാണോ?
അല്ല, അവര് പ്രപ്പോസൽ വന്നതായിരുന്നു. മീൻസ് നല്ല ഫാമിലി.
ലവ് മാരേജ് ആണോ അതോ അറേഞ്ച്ഡ് ആയിരുന്നു?
അങ്ങനെ ലവ് മാരേജ് അല്ല, അവരെ പ്രപ്പോസൽ വന്നു, നല്ല ഫാമിലിയാണ്. അങ്ങനെ ബഹ്റൈനിലാണ് അവരെല്ലാരും. ബഹ്റൈനിലേക്ക് കല്യാണം കഴിച്ചു. ഉം.
ഇപ്പൊ എങ്ങനെയാണ് അദ്ദേഹമായിട്ടുള്ള ജീവിതമല്ലേ മുന്നോട്ട് പോകുന്നത്? അതോ അതും
ഞങ്ങള് സെപ്പറേറ്റഡ് ആണ്.
ഈ എന്താണ് അവിടെ എന്താണ് പ്രശ്നം?
അത് ഇതില് പറയണോ?
ഇങ്ങനെ ഒരെണ്ണം കഴിഞ്ഞ് ഒരെണ്ണം കഴിഞ്ഞ് അത് ആളുകളുടെ മുമ്പിൽ ചോദ്യചിഹ്നമാണ് അല്ലേ?
ആ ആ അതെ ആണ്.
ആളുകളുടെ മുമ്പിൽ ചോദ്യം അത് താങ്കളെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമാണ്.
ഉം
ആളുകളുടെ മുമ്പിൽ ചോദ്യം, ഈ പെൺകുട്ടി ഒരു കല്യാണം കഴിഞ്ഞു, അദ്ദേഹത്തിന് വേണ്ടി വെച്ച്
ഉം ഉം. അതെ, ഞാൻ ആക്ച്വലി ഇവിടെ ഇപ്പൊ ദുബായില് എല്ലാരും കൂടി എന്നെ 10 കല്യാണമൊക്കെ കഴിപ്പിച്ചു. കാരണം ആകെ ഞാൻ ആക്ച്വലി 2 കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ പുറത്ത് ഗോസിപ്പൊക്കെ ഇങ്ങനെ വരും.
അതിന്റെ സത്യത്തിലെ സത്യങ്ങൾ വരട്ടെ,
ഞാനിപ്പോ ഒരാളെ കൂടെ ഫോട്ടോ ഇട്ടാൽ തന്നെ കമന്റ് വരും, ഇത് നാലാമത്തെ ഹസ്ബൻഡ് ആണോ മൂന്നാമത്തെ ഹസ്ബൻഡ് ആണോ, അങ്ങനത്തെ കമന്റ്സ് ഒക്കെ വരിക. പിന്നെ എന്താ പറയാ, ഇവരൊക്കെ കൂടിയിട്ട് ടിക്ടോക്ക് ഇങ്ങനെ ഇവരൊക്കെ കൂടിയിട്ട് കുറെ കല്യാണം കഴിച്ച രീതിയിലൊക്കെ കമന്റ് ഉണ്ടാവും. മീൻസ് ആകെ ഞാൻ 2 കല്യാണം കഴിച്ചുള്ളൂ. ആദ്യത്തെ ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ ആളുടെ ഡ്രഗ്സ് കേസിൽ അറസ്റ്റ് ആയതുകൊണ്ട് എന്തായാലും എന്താ പറയണ.
വേണ്ടാന്ന് വെച്ച് വീട്ടുകാർ നിർബന്ധത്തിൽ വഴങ്ങി കല്യാണം അതിൽ നിന്നും പിന്മാറി.
ആ അതെ.
ഇപ്പോഴും മനസ്സുകൊണ്ട് ഇഷ്ടമുണ്ട്. രണ്ടാമത്തെ കല്യാണം വീട്ടുകാരെല്ലാവരും ആലോചിച്ച് ഖത്തറിലുള്ള ഒരാളുമായിട്ട് വിവാഹം ചെയ്യുന്നു, അതിൽ നിന്നും വേർപെട്ടു.
ആ.